മാക്സിമം ഷെയർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എടത്തുവാക്കാരെങ്കിലും ഇത് ഷെയർ ചെയ്യണം. നമസ്കാരം, വിനീഷ് തോട്ടപ്പള്ളിയാണ്. വളരെ ദയനീയമായ ഒരു കാഴ്ച ഞങ്ങളെ കാണിക്കാനാണ്. കണ്ടോ, ആൾക്കാർ വളരെ വിഷമിച്ച് ഉച്ച സമയമാണ്, നട്ടുച്ച സമയമാണ്. ഒരല്പനേരം വിശ്രമിക്കാൻ ബസ് കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ആയിരിക്കുന്നത്. അവിടെ ആ ജ ആൾക്കാരിരിക്കേണ്ട സ്ഥലത്ത് പട്ടി കയറി കിടക്കുന്ന ഒരു രംഗം കണ്ടോ. ഈ സ്ഥലം ദൂരെയെങ്ങുമല്ല, എടത്വ ടൗണാണിത്. അപ്പം ഞാൻ യാദൃശ്ചികമായിട്ട് എടത്വ വരെ പോകേണ്ടി വന്നപ്പോൾ ഇതെടുത്തൊരു വീഡിയോ ആണ്. അത്രയും വലിയൊരു പള്ളി, അതറിയാം നമുക്ക്. എടത്വായിലെന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായൊരു പള്ളിയുണ്ട്, എടത്വ പള്ളി. പല സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ, പതിനായിരക്കണക്കിന് ആൾക്കാർ ആ അവിടെ സന്ദർശനത്തിനായി എത്തുന്നുണ്ട്. ആ അത്രയും അടുത്തുള്ള ഈ എടത്വ പോലെ പോലെയുള്ളൊരു വലിയൊരു ടൗണിൽ ആൾക്കാർ ബസ് കാത്തിരിക്കാൻ വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്നുള്ള രംഗമാണ് ഈ കാണുന്നത്. പട്ടി കയറി ആ ജനങ്ങളിരിക്കേണ്ട സീറ്റേ കയറി പട്ടി കയറി കിടക്കുകയാണ്. ഇത്രയും വർഷങ്ങളായിട്ട് അത്രയും വലിയൊരു ടൗണിൽ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടാക്കി കൊടുക്കാത്തത് എന്താണെന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം അത്രമേൽ വികസനമുള്ളൊരു പ്രദേശമാണ് അവിടെ. എന്നിട്ടും അവിടെ ഇന്നും ജനങ്ങൾ കണ്ട അതുങ്ങളുടെ ഒരു ദയനീയാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അത്രയും ആൾക്കാർ എത്ര ബുദ്ധിമുട്ടിയായിരിക്കും ആ പട്ടീനെ പേടിച്ചിട്ട് അതിനകത്തിരിക്കുകയാണ് കണ്ടോ. പക്ഷേ ഒരുപക്ഷെ ഈ വീഡിയോ ഗുണപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇത് കണ്ട് ആ എടത്വായിലെ ജനങ്ങളെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ആവശ്യം നിങ്ങൾ അഭ്യർത്ഥിക്കണം. കാര്യം ഒരു നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അവിടെ ഒരു കാത്തിരിപ്പ് കേന്ദ്രം വേണം. കാര്യം ഇത്രയും വലിയൊരു ടൗണിൽ ഈ ഒരു ദുരവസ്ഥ. ഞാനൊക്കെ എന്ന് വെച്ചാൽ വെറും ഗ്രാമപ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. ഒരു വികസനവും ഇല്ലാത്ത, ഒരു റോഡും വഴികളും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വണ്ടി ഞങ്ങളുടെ വീട്ടിൽ, ഒരു ടൂ വീലർ പോലും എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു പ്രതീക്ഷയില്ല. പക്ഷേ ഇത്തരം ഒരു ടൗണിൽ ഈ അവസ്ഥയാണെങ്കിൽ അപ്പോൾ പിന്നെ എൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ എന്തായാലും അധികാരികളുടെ കണ്ണ് തുറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എടത്വ നിവാസികളെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. കോടികൾ ചെലവഴിച്ച് വികസനത്തിൻ്റെ കഥ പറയുന്നവർ ഈ വീഡിയോയും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മയിലാടട്ടെ ആടട്ടെ മയിലാടട്ടെ ആടട്ടെ ആടട്ടെ മയിലാടട്ടെ മയിലാടട്ടെ.